തദ്ദേശ സ്ഥാപനങ്ങളുടെ ചിറകുകൾ വെട്ടി ആവശ്യമായ അധികാരമോ ഫണ്ടോ നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളെ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമാക്കി തരം താഴ്ത്തുകയാണ് സർക്കാരുകൾ ചെയ്തിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ ഷെഫീഖ് പറഞ്ഞു. ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഒരു തദ്ദേശ സ്ഥാപനം ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാതെ കേന്ദ്രീകൃതമായ ഒരു അധികാര വ്യവസ്ഥയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഭരണ സമീപനങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. അഴിമതികൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ കൃത്രിമമായ വിവാദങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടുപോകുന്നു. നമ്മുടെ രാജ്യത്തെ വംശീയ ശക്തികൾക്ക് ഈ നാടിനെ വിട്ടുകൊടുക്കുവാനുള്ള ഉപകരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കുള്ള തിരുത്തലായി ജനവിധി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്ന്, പത്തൊൻപത് വാർഡുകളിലെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നാം വാർഡിൽ യു ഡി എഫ് പിന്തുണ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായി എ അത്തീഖിനെയും പത്തൊൻപതിൽ യു ഡി എഫ് പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ പി യൂസഫ് മാസ്റ്ററെയും പ്രഖ്യാപിച്ചു. ഒന്നാം വാർഡിൽ നടന്ന ചടങ്ങിൽ party panchayat president P K Abdul Jaleel അധ്യക്ഷത വഹിച്ചു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് പുത്തൻകോട്ട് മജീദ്, സെക്രട്ടറി ഷിയാസ്, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ, വാർഡ് മെമ്പർ നൂർജഹാൻ മുച്ചിക്കൽ, കോൺഗ്രസ് നേതാവ് കെ പി മുഷ്താഖ് തുടങ്ങിയവർ സംസാരിച്ചു. നിലവിലെ വാർഡ് മെമ്പർ നൂർജഹാൻ മുച്ചിക്കലിന് വാർഡ് കമ്മിറ്റിയുടെ ഉപഹാരം കെ ഷെഫീഖ് നൽകി. എം ഇ ഷുക്കൂർ മാസ്റ്റർ സ്വാഗതവും ഫഹീം ഇർഫാൻ നന്ദിയും പറഞ്ഞു. പത്തൊമ്പതാം വാർഡിൽ പ്രഖ്യാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. സി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block president Abdul Majeed, D C C member Hamza Haji, welfare party ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ, കെ പി യൂസഫ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. യഹ്യ ഖാൻ സ്വാഗതവും കെ പി മനാഫ് നന്ദിയും പറഞ്ഞു.